ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് കത്തുകൾ വായിക്കാനുണ്ട്. മാഡം, എൻ്റെ പേര് വിഷ്ണു, ഇരുപത്തിനാല് വയസ്സ്, പി എസ് സി കോച്ചിങ്ങിന് പോകുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ പേരാണ്. അത് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് തൽക്കാലം അവനെ ജിത്തു എന്ന് വിളിക്കാം. ജിത്തുവും ഞാനും വർഷങ്ങളായിട്ടുള്ള നല്ല കൂട്ടുകെട്ടാണ്. അവരുടെ വീട്ടിൽ ഞാൻ എപ്പോഴും പോകും. എൻ്റെ വീട് പോലെ തന്നെ സാന്ദ്ര എനിക്കുണ്ട്. അതേപോലെ തന്നെ ജിത്തുവിൻ്റെ അമ്മ എന്നോട് വലിയ കാര്യമാണ്. കൊച്ചിലെ തൊട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് അവർക്കെന്നോട് നല്ല വാത്സല്യമുണ്ട്. അവരുടെ മകനെ നോക്കുന്ന പോലെ തന്നെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നോട് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ചിട്ട് പറയും. ഇനിയിപ്പോൾ ഇത്തിരി രഹസ്യമുള്ള കാര്യമാണെങ്കിലും എന്നോട് പറയാൻ അവർക്ക് ചെറുപ്പകാലം മുതലേ മടിയില്ല. അത്രയ്ക്കും അടുപ്പമാണ്. ജിത്തുവിൻ്റെ അമ്മ ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അവിടുത്തെ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു കമ്പനിയാണ്. അവർക്ക് മാന്യമായ ശമ്പളം കിട്ടുന്നുമുണ്ട്. പിന്നെ ജിത്തുവിൻ്റെ അച്ഛൻ പുള്ളി ഒരു കലാകാരനാണ്. മിക്കവാറും വീട്ടിൽ കാണില്ല. ഏതെങ്കിലും ട്രൂപ്പിൻ്റെ കൂടെയൊക്കെ എന്തെങ്കിലും പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി പുള്ളി പോകും. ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്നിട്ടുള്ളത് അങ്ങനെയാണ്. പുള്ളിയുടെ സാന്നിധ്യം അവിടെ കാണുകയില്ല. ജിത്തുവിൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ ഇനി എന്തെങ്കിലും സ്നേഹമാണോ വഴക്കാണോ എന്നൊന്നും അറിയില്ല. കാര്യം അങ്ങേരവിടെ ഇല്ല. എപ്പോൾ ചോദിച്ചാലും എന്തെങ്കിലും പ്രോഗ്രാമിന് പോയിരിക്കുകയാണെന്ന് പറയും. ക്യാൻറ്റീൻ്റെ മേൽനോട്ടമാണ് ജിത്തുവിൻ്റെ അമ്മ വഹിക്കുന്നതെങ്കിലും പക്ഷേ ഒരുങ്ങിപ്പോക്ക് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും വല്ല ടീച്ചറോ മറ്റോ ആകുമെന്ന്. എന്തായാലും അവരെ കാണാൻ ഒരു പ്രത്യേക ചന്തമാണ്. ഭർത്താവിനവരോട് വലിയ താല്പര്യമില്ലെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാണാനും കലാകാരനാണെന്ന് പറഞ്ഞാലും അത്ര വലിയ സ്റ്റൈലൊന്നുമില്ല. ഇവർ തമ്മിൽ എങ്ങനെ കല്യാണം കഴിച്ചെന്നും ഞാനും ആലോചിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജിത്തുവിൻ്റെ അമ്മ എന്നെ ഫോണിൽ വിളിച്ചു. മോനെ വിഷ്ണു, അത്യാവശ്യമായിട്ട് നീ വീട്ടിലൊന്ന് വരണം എന്ന് പറഞ്ഞു. എന്താ അമ്മയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യമായൊരു കാര്യമാണ്, നാളെ വീട്ടിൽ വരുമ്പോൾ പറയാം, എല്ലാവരുടെ മുന്നിൽ വെച്ചത് പറയാൻ പറ്റില്ല, രഹസ്യമാടാ ചെക്ക എന്ന് പറഞ്ഞു. എന്ത് രഹസ്യമായിരിക്കുമെന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു. എന്തായാലും നാളെ ചെല്ലുമ്പോൾ അറിയാമല്ലോ. ഞാനവിടെ ചെന്നു. അപ്പോൾ ജിത്തു അവിടെ ഇല്ല. അവന് ചെറിയൊരു ജോലിയുണ്ട്, അവനതിന് പോയിരുന്നു. ഞാൻ ചെന്നപ്പോഴേ, എടാ നീ രാവിലെ വല്ലതും കഴിച്ചാണോ? ഞാൻ കഴിച്ചതാ. എന്നാലും ഞാനുണ്ടാക്കിയ അപ്പവും മുട്ടക്കറിയുണ്ട്, നീ കഴിക്കണം. അമ്മ എന്താ കാര്യം? എന്തോ രഹസ്യം പറയാൻ വേണ്ടി വിളിച്ചു വരുത്തിയിട്ട് അപ്പോ മുട്ടക്കറിയോ? എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചതാ. എടാ ഞാൻ ഉണ്ടാക്കിയ അപ്പോ മുട്ടക്കറിയും നീ എത്ര കഴിച്ചിട്ടുള്ളതാണ്, ഇന്ന് നിനക്ക് കഴിക്കാൻ എന്താ വലിയ മടി? നീ കഴിക്ക്, കഴിച്ചു കഴിഞ്ഞിട്ട് സാവധാനം ഞാൻ കാര്യം പറയാം, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധത്തിൽ ഞാൻ കഴിച്ചു തുടങ്ങി. അപ്പോൾ അമ്മ കസേര വലിച്ച് എൻ്റെ അടുത്തിട്ടിട്ട് പറഞ്ഞു, എടാ ഒരു പ്രശ്നമുണ്ട്. ഞാൻ കാരണം ഞങ്ങളുടെ കമ്പനിയിലെ ഒരാളുടെ ജോലി നഷ്ടപ്പെട്ടു പോയി. അവനാണെങ്കിൽ ഒരു പാവപ്പെട്ട വീട്ടിലെ നല്ലൊരു പയ്യനാണ്, നല്ല സ്വഭാവമാണ്. ആ അമ്മ ഒരു വട്ടം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇരുന്ന ആളാണല്ലോ, കൊള്ളാലോ, നല്ലൊരു മനുഷ്യനാണല്ലോ, അങ്ങനെ ജോലി അങ്ങനെ നഷ്ടപ്പെട്ടു പോയത്. എടാ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി. ഞങ്ങളുടെ ക്യാൻറ്റീൻ ഏകദേശം പത്ത് മണിയാകുമ്പോഴേക്ക് രാത്രി ക്ലോസ് ചെയ്യും. ആ സമയത്ത് കണക്കും കൊടുത്തിട്ട് ഇറങ്ങണം. പിന്നെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം ആ ഒരു കമ്പനിയുടെ വാഹനത്തിൽ എല്ലാവരുടെ വീട്ടിൽ കൊണ്ടുവിടും. ലാസ്റ്റാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ വരുമ്പോൾ പതിനൊന്ന് ഇരുപതാകും. അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ? അതേ അമ്മേ, അമ്മ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇത്രയും രാത്രിയാണ് വരുന്നത്, ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്, പക്ഷേ നല്ലൊരു കമ്പനിയായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ലേ? ആ എടാ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ വരുമ്പോഴില്ലേ ഞാനും എല്ലാ സ്റ്റാഫുകളും അതിനകത്തുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും അവന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ രഞ്ജിത്തെ, നീ ഒരു കാര്യം ചെയ്യുക, അവിടെ മെഡിക്കൽ സ്റ്റോർ വല്ലതുണ്ടെങ്കിൽ ഒന്ന് നിർത്ത്, എനിക്ക് നല്ല തലവേദനയുണ്ട്, മരുന്ന് വാങ്ങണമെന്ന്. അതിനെന്താ ചേച്ചി, നമുക്ക് ജോയ് ചേട്ടൻ്റെ മെഡിക്കൽ സ്റ്റോറിൻ്റെ അവിടെ നിർത്താം, അതാകുമ്പോൾ ഇത്തിരി ലേറ്റ് നൈറ്റിലല്ലേ അടയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പൊന്നുമോനെ ഞങ്ങൾ അവിടെ നിർത്തി. പക്ഷേ മരുന്ന് മേടിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് താമസിച്ചു. കാര്യം അവിടെ വേറെന്തോ എമർജൻസിക്ക് അങ്ങേര് മരുന്നെടുത്ത് കൊടുക്കുകയോ മറ്റോ ആയിരുന്നു. അവിടെ കുറച്ചു നേരം കിടക്കേണ്ടി വന്നു. അങ്ങനെ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കേട്ടത്. രഞ്ജിത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. കാര്യം ആ വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് ആൾക്കാരെ ഇറക്കി തിരിച്ചു വരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ വൈകിയതിൻ്റെ റീസൺ എനിക്ക് മരുന്ന് മേടിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കത് ഒട്ടും അങ്ങോട്ട് കൺവിൻസ് ആയില്ല. വാഹനത്തിന് കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ ട്രാഫിക് ജാമോ ഒന്നും ഉണ്ടാകാത്ത സമയത്ത് ഇത്രയും താമസിച്ചത് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്. അതുകൊണ്ട് ഇനി ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിട്ടു മോനെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ആ കുഞ്ഞ് കഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഇങ്ങനെ വന്നത്. എൻ്റെ അമ്മേ, ഒരു പതിനഞ്ച് മിനിറ്റ് ഗുളിക വാങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നോ? ഇതെന്തൊരു കമ്പനിയാണ്, കേട്ട് കേൾവി പോലും ഇല്ലല്ലോ എന്ന്. അപ്പോഴേക്കും പുള്ളിക്കാരി കരയുന്ന പോലെയായി. എന്ത് ചെയ്യാനാണ്, രഞ്ജിത്ത് അവൻ്റെ വീട്ടിലെ കാര്യം ഓർക്കുമ്പോഴാണ്. അവൻ നല്ലൊരു പയ്യനാ മോനെ, അവൻ ആ ജോലി നഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ് എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ നിർത്തിയെന്ന്. പക്ഷേ ആരെങ്കിലും കേൾക്കണ്ടേ? അവിടെ സ്ട്രിക്റ്റ് റൂളാണ്. അവിടുത്തെ മാനേജർക്ക് ഒട്ടും ബോധിച്ചില്ല. അങ്ങേര് അവനെ പിറ്റേ ദിവസം തന്നെ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞതാണ് എന്നെ ടെർമിനേറ്റ് ചെയ്തു, എനിക്ക് പ്രശ്നമില്ലെന്ന്. പക്ഷേ അങ്ങേര് എന്നോടൊന്നും പറഞ്ഞില്ല. ഇത് അവൻ്റെ തെറ്റാണ്, ഡ്രൈവർ ഇങ്ങനെ കാണിക്കാൻ പാടില്ല, സ്ട്രിക്റ്റായിട്ടുള്ള റൂളുള്ളതാണ് എന്ന് പറഞ്ഞ് അവനാണ് പാരയായത്. പക്ഷേ എനിക്കിപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ മടിയാണ് മോനെ. കാര്യം കുടുംബത്തിന് നെടുന്തൂണാണ് അവൻ. നീ ഒരു കാര്യം ചെയ്യണം. എന്താമേ നിന്നെ ഞാൻ വിളിപ്പിച്ചത്? നിന്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ നേതാവല്ലേ? ആ കമ്പനിയിൽ കിട്ടുന്ന അതേ ശമ്പളത്തിൽ എൻ്റെ പൊന്നുമോൻ അവനെ അച്ഛനോട് പറഞ്ഞ് വേറെ ജോലിക്ക് പെട്ടെന്ന് കയറ്റണം. കാര്യം നിന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞാൽ മതി. ഇതുപോലൊരു സംഭവം ഉണ്ടായെന്ന് ആരോടും പറയണ്ട.
എനിക്കും വീട്ടിലോ നിന്റെ ഫ്രണ്ടിനോടോ ഒന്നും പറയാൻ പറ്റില്ല. അവൻ എൻ്റെ മോനാണെങ്കിലും എന്നെ ക്രിട്ടിസൈസ് ചെയ്യും മോനെ. അതുകൊണ്ട് പ്ലീസ് ഈ കാര്യം ശാന്തമായിട്ട് മോൻ ഒന്നൊതുക്കി തീർക്കണം. കാര്യം എനിക്ക് മനസ്സിന് വലിയ ദുഃഖമാണ്. അവൻ്റെ ജോലി ഞാൻ മൂലം പോയല്ലോ എന്നോർത്തിട്ടാണ്. അവനും എൻ്റെ കുഞ്ഞിനെ പോലെയല്ലേ ഉള്ളൂ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. നീ എന്നെ സഹായിക്കില്ലേടാ? എൻ്റെ ഭർത്താവിനോടോ എൻ്റെ മകനോടോ മകളോടോ ഒന്നും എനിക്കിത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്. അയ്യോ, കൂടെയുള്ള ഒരാളുടെ ജോലി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഇത്രയും സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളുമൊക്കെ. നല്ലൊരു വ്യക്തി. അമ്മയെ തീർച്ചയായിട്ടും സഹായിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ വേക്കൻസിക്ക് ജോലിയൊന്നും മേടിച്ചു കൊടുക്കാൻ വലിയ പാടൊന്നുമില്ല. തീർച്ചയായിട്ടും അങ്ങേർക്ക് ഇതിനേക്കാൾ ഒരു അയ്യായിരം രൂപ സാലറിയിൽ അച്ഛന് ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റും. എന്നോട് തന്നെ പലപ്പോഴും പറയാറുണ്ട്, നിൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഡ്രൈവറോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും മേഖലയിൽ ജോലി വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. ഞാൻ അത് പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ചു. തീർച്ചയായിട്ടും ഞാൻ അച്ഛനോട് അത് പറഞ്ഞ് ശരിയാക്കി തരാമെന്ന്. നന്ദി മോനെ, എൻ്റെ പൊന്നുകുട്ട എന്ന് പറഞ്ഞ് അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. ആരോടും ഒന്നും പറയല്ലേ ഈ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തലയാട്ടി. എന്തായാലും ഞാൻ ഓർത്തു, ആ കമ്പനിയിൽ എനിക്കറിയാവുന്നൊരു സ്റ്റാഫുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ്, അങ്ങനോട് ചോദിക്കണം ഈ പതിനഞ്ച് മിനിറ്റ് വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ പിരിച്ചുവിടുന്നതെന്ന്. എന്തായാലും പുള്ളിക്കാരനെ ഞാൻ വിളിച്ചു. അച്ഛൻ്റെ ആ ഫ്രണ്ടായതുകൊണ്ട് എന്നോട് പറഞ്ഞു, മോനെ അതെനിക്കറിയില്ല അങ്ങനെ സംഭവം നടന്നോന്ന്, ഞാൻ തിരക്കിയിട്ട് മോനെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിളിച്ചു, ആ എടാ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് കേട്ടോ, പക്ഷേ വൈകിയത് പതിനഞ്ച് മിനിറ്റ് ഒന്നുമല്ല, ഒന്നര മണിക്കൂറാണ്. അതിനെ പതിനഞ്ച് മിനിറ്റ് എന്ന് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെയാണ് ഇൻഫർമേഷൻ കിട്ടിയത്, ആ അമ്മ എന്നോട് അങ്ങനെയാണ് പറഞ്ഞെന്ന് പറഞ്ഞു. എങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ഏകദേശം ഒന്നര മണിക്കൂറോളം ജി പി എസ് അനുസരിച്ചിട്ട് ആ വണ്ടി അവരുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയായിരുന്നു. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വണ്ടി പുറപ്പെട്ടു പോകുന്നത്. ലാസ്റ്റ് ട്രിപ്പല്ലേ, അവരെ സ്ഥിരമായിട്ട് ആ വീട്ടിൽ കൊണ്ടാക്കുന്നത് ഇത്ര സമയത്തിനാണെന്ന് ഇവിടെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് അവരുടെ വീട്ടിൽ ഒന്നര മണിക്കൂർ എന്തിനു ചെലവഴിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ വീട്ടിലല്ല, അവരുടെ വീടിനടുത്തുള്ള ടൗണിൽ മരുന്ന് മേടിക്കാൻ നിർത്തിയെന്ന് പറഞ്ഞു. അത് ഒരു രീതിയിലും ഈ പറഞ്ഞ ജി പി എസിലെ സംഭവങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന ഒരു തെളിവായിരുന്നില്ല. പച്ച തെളിവ് മുന്നിൽ നിൽക്കുകയാണ്. ഒന്നര മണിക്കൂർ അവരുടെ വീട്ടിൽ തന്നെ ഈ വാഹനം കിടന്നു. അപ്പോൾ അതിനർത്ഥം റോങ്ങായ എന്തോ കാര്യമുണ്ടെന്നല്ലേ. ഡ്രൈവറെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അയാൾ അവരുടെ വീട്ടിൽ പോയിട്ടില്ലെന്നും ടൗണിൽ തന്നെയായിരുന്നു, അതും പതിനഞ്ചോ ഇരുപതോ മിനിറ്റേ ഉള്ളൂ എന്നൊക്കെ വാദിച്ചു. എന്തായാലും ആ ലോകം ഈ ഒരു വാദവുമായിട്ട് പൊരുത്തപ്പെടാത്തത് കൊണ്ടാണ് പിരിച്ചുവിട്ടത്. അതുമാത്രമല്ല, അയാൾക്ക് തോന്നി ഈ സ്ത്രീയും ആ ഡ്രൈവറും തമ്മിൽ എന്തോ ശരിയല്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് ഒരു റൂമർ. അപ്പോൾ ആ സ്ത്രീയെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരനെ പറഞ്ഞു വിട്ടതെന്ന് അയാൾ പറഞ്ഞു.
അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇവർ പറഞ്ഞ കഥ പതിനഞ്ച് മിനിറ്റ്, പക്ഷേ ലേറ്റായത് ഒന്നര മണിക്കൂർ. എനിക്ക് അവർ പറഞ്ഞതിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ കണ്ണീരിലുമൊക്കെ അന്നാദ്യമായി എനിക്ക് നല്ല സംശയം തോന്നി. ഞാൻ അവരെ വിളിച്ചു. അമ്മേ, ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ജോലിയുടെയൊക്കെ കാര്യമാണ്, എനിക്ക് തനിച്ചൊന്ന് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതെന്താ മോനെ, നാളെ ഇവിടെ ആരുമില്ല, നീ ഇങ്ങോട്ട് വാ, ഞാൻ ലീവിലാണ്, എനിക്ക് മനസ്സമാധാനമില്ല, നല്ലൊരു ജോലി അവന് കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ മനസ്സ് അടങ്ങൂ എന്ന് പറഞ്ഞു. ഓക്കെ അമ്മേ, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. നാളെ എന്തായാലും പോകണം, പക്ഷേ അതിനു മുമ്പ് മെഡിക്കൽ സ്റ്റോർ വരെ ഒന്ന് പോയി നോക്കണം. അങ്ങനെ രാത്രിയായപ്പോൾ ഞാൻ ജോയിച്ചേട്ടൻ്റെ അടുത്ത് പോയി. എന്നിട്ട് ജോയിച്ചേട്ടനോട് ചോദിച്ചു, ജോയിച്ചേട്ടാ, കഴിഞ്ഞ ദിവസം അവൻ്റെ അമ്മ ഇവിടെ വന്നിരുന്നോ തലവേദനയ്ക്കുള്ള ഗുളിക മേടിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ, ഇവിടെ എങ്ങും ആരും വന്നിട്ടില്ല. അന്ന് പത്തര ആയപ്പോഴാണ് ഞാൻ കട അടച്ചത്. പിന്നെ അവരുടെ വണ്ടി ഞാൻ തിരിച്ചു പോകുമ്പോൾ കണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പോകുന്ന വഴിയിലാണ് ഈ വണ്ടി ഇങ്ങോട്ട് വരുന്നത്. സ്ഥിരമായിട്ട് എല്ലാവരും കാണുന്നതാണല്ലോ. അപ്പം എനിക്ക് മനസ്സിലായി അവിടെ ചെന്നിട്ടുമില്ല, തലവേദനയുമില്ലായിരുന്നു, മരുന്ന് വാങ്ങിച്ചിട്ടില്ല, ഇവർക്ക് എന്തിൻ്റെ വേദനയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റി. പക്ഷേ അവരുടെ കള്ളക്കരച്ചിലും കള്ള സ്നേഹമൊക്കെ ഒന്ന് പൊളിക്കട്ടെ. അതുകൊണ്ട് പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ ചോദിച്ചു. പതിനഞ്ച് മിനിറ്റല്ല, ഒന്നര മണിക്കൂറാണ് താമസിച്ചത്. ഒന്നര മണിക്കൂർ ജി പി എസ് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയായിരുന്നു. ജംഗ്ഷനും ഇവിടെയും തമ്മിൽ കുറേ അധികം ദൂരത്തിൻ്റെ വ്യത്യാസമില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ജംഗ്ഷനല്ല കിടന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഒന്നര മണിക്കൂറാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത്. അതവർ കണ്ടുപിടിച്ചു. എന്തിനായിരുന്നു രഞ്ജിത്ത് ഇവിടെ ഒന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്തത് എന്ന് ചോദിച്ചു. ഞാനിതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പുള്ളിക്കാരി സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പോഴേക്കും പുള്ളിക്കാരുടെ മുഖം അങ്ങിരുണ്ടു. നീ എന്തിനാണ് കമ്പനിയിൽ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്? ഞാൻ പറഞ്ഞു, എന്തായാലും ഈ പതിനഞ്ച് മിനിറ്റ് വേണ്ടിയിട്ട് ഒരാളെ പിരിച്ചുവിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കടന്ന കൈയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി പെട്ടെന്ന്, മോനെ, ഇത് നീ ആരോടും പറയരുത്, എനിക്ക് പറ്റിയ ഒരബദ്ധമാണ്, അമ്മ കാര്യങ്ങൾ തെളിച്ചു പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി പറഞ്ഞു, മോനെ, എൻ്റെ ഭർത്താവ് ഒരു കലാകാരനാണ്. അങ്ങേർ നാട് നീളെ ചുറ്റി നടക്കുകയാണ്. പല പെണ്ണുങ്ങളുമായിട്ടും അങ്ങേർക്ക് ബന്ധമുണ്ട്. എനിക്ക് രണ്ട് കുട്ടികളായി. പിന്നീട് ഒരഞ്ച് വർഷമൊക്കെ ഞങ്ങൾ ഒരുമാതിരി നല്ലപോലെ ജീവിച്ചു. അത് കഴിഞ്ഞതിൽ പിന്നെ ഒരു ഭാര്യയ്ക്ക് കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതുമായ പല കാര്യങ്ങളും ഞാൻ കണ്ടു. അങ്ങനെ കാണാനൊന്നും വലിയ സ്റ്റൈലില്ലെങ്കിലും പെണ്ണുങ്ങളെ പറഞ്ഞു മയക്കാൻ അങ്ങനെ ഒരു മിടുക്കനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനുമില്ലാതായി പോവുകയായിരുന്നു. അങ്ങേർ എൻ്റെ ഭർത്താവാണെന്നുള്ള ലേബൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ മിണ്ടുകയോ പറയുകയോ ഒന്നുമില്ല. കുട്ടികളുടെ മുന്നേ വെച്ച് എന്തെങ്കിലും അത്യാവശ്യം സംസാരിക്കും, അത്രയേ ഉള്ളൂ. പിള്ളേർക്ക് പോലും കാര്യങ്ങൾ അറിയില്ല മോനെ. അങ്ങനെ അവസ്ഥയാണ്. ഒരു സ്ത്രീക്ക് എപ്പോഴും ആൺതുണ ആവശ്യമാണ്.
പക്ഷേ അങ്ങേരിൽ നിന്ന് എനിക്ക് രണ്ട് കുട്ടികൾ ഉണ്ടായി എന്നുള്ളതല്ലാതെ ആൺതുണ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ ഒത്തിരി ദുഃഖത്തിലായിരുന്നു. ആരോടും പറയാതെ ആ കമ്പനിയിലെ ജോലി ചെയ്ത് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ രഞ്ജിത്ത് അവൻ്റെ മുഖത്ത് നോക്കി ചേച്ചിക്ക് എന്തോ വിഷാദമുണ്ടല്ലോ എന്ന് പലതവണ ചോദിച്ചു. അവൻ്റെ സ്നേഹപൂർണമായ ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. മോനെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നത്. വർഷങ്ങളായി ചേച്ചി വെറുതെ പാചകം ചെയ്യുന്നു. പാൽ തിളയ്ക്കും പോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തിളച്ചു തൂവുന്നില്ല. ചേച്ചിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ എന്നോട് പറഞ്ഞു, ഞാനുണ്ട് ചേച്ചി, ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. എന്നോട് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞ് അവനാണ് എന്നെ ആശ്വസിപ്പിച്ചത്. അത് കഴിഞ്ഞ ശേഷം അവൻ എന്നെ എപ്പോഴും വിളിക്കും. ജോലി ചെയ്യുമ്പോഴും ഇടയ്ക്ക് വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ അവനോടെനിക്ക് പ്രണയമായി. നഷ്ടപ്പെട്ടു പോയ പുരുഷന്റെ എല്ലാ ഗുണങ്ങളും ഞാൻ അവനിൽ കണ്ടു. ഒരു ദിവസം ഞാൻ അവനോട് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു, മോനെ, നമുക്കൊരുമിച്ച് മുട്ടക്കറി ഉണ്ടാക്കുകയും പായസം വെക്കുകയും ചെയ്താലോ എന്ന്. അവനപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഇതെപ്പോഴാണ് ചോദിക്കാന്നോർത്ത് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ശരിക്കും ചേച്ചിയുടെ ക്യാൻറ്റീനിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കും ആഗ്രഹമുണ്ടെന്ന് അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വീട്ടിൽ സാഹചര്യങ്ങളില്ലാത്തതോർത്ത് വലിയ ദുഃഖമായിരുന്നു. കാര്യം പുറത്തങ്ങ് ഇറങ്ങി എവിടെങ്കിലും അവൻ്റെ കൂടെ പോകാൻ പറ്റുമോ? ഇല്ല, ഈ വീട്ടിൽ ആരുമില്ലാത്ത സന്ദർഭം ഉണ്ടാകണം. നിന്റെ കൂട്ടുകാരൻ മിക്കവാറും ഈ വീട്ടിൽ കാണും, അപ്പോൾ ഒന്നും നടക്കില്ല. പക്ഷേ ആ ദിവസം ഇവിടെ ആരുമില്ലായിരുന്നു മോനെ. അപ്പം ഞാൻ അവനെ ക്ഷണിച്ചു. ക്ഷണിച്ച് അകത്തിരുത്തി അവന് ഞാൻ അമൃത് പകർന്നു കൊടുത്തു. ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് മാധുര്യം കൂടുന്നാണല്ലോ. മാധുര്യം കൂടിക്കൂടി പായസം തിളച്ച് ഒന്ന് വറ്റാൻ കുറുകി വരാൻ ഒത്തിരി നേരമെടുത്തു. അങ്ങനെ അറിയാതെ ഒന്നര മണിക്കൂറായിപ്പോയി. അതുമാത്രമല്ല, ഈ G P S K P S ഒന്നും ഞാൻ ഓർത്തില്ല. ആ സമയത്ത് അവന് അറിയാമായിരുന്നിട്ടും അവനും അതോർത്തില്ല. അതാണ് ഞങ്ങൾക്കിടയിൽ പാരയായി മാറിയത്. ഇനി അവൻ്റെ സ്വാതന്ത്ര്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. മോനിത് ആരോടും പറയരുത്. ഇതാണ് നടന്നത്. എനിക്ക് നിന്നോട് പറയാൻ വല്ലാത്ത നാണക്കേടായിരുന്നു. ഞാൻ നിന്നോട് തുറന്നു പറയാം, എനിക്കവനോട് പ്രേമമൊന്നുമല്ല, എൻ്റെ ആവശ്യങ്ങൾ അതാണ് അവൻ എനിക്ക് വേണ്ടി നേടിത്തന്നത്. പിന്നെ ഇനിയിപ്പോൾ ഭർത്താവ്, കുട്ടികൾ എന്നൊന്ന് ഓർത്ത് എൻ്റെ ഈ പ്രായം ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ എന്നേക്കാൾ പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വർഷത്തിന് ഇളയതാണെങ്കിലും എനിക്ക് നല്ല പൊരുത്തമാണ്. ഇനി ഞാൻ ഒന്നും നിർത്തില്ല മോനെ. എനിക്ക് എൻ്റെ ജീവിതം എൻജോയ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇങ്ങനെ അവനെ ഒരു പ്രശ്നമുണ്ടായല്ലോ. നീ എന്നെ സഹായിക്കണം, നീയും എൻ്റെ കൂടെ എപ്പോഴും കാണുമെന്ന് പറഞ്ഞ് അവർ എന്നോട് ചേർന്നിരുന്ന് അസാധാരണമായി പെരുമാറി. ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. ഓക്കെ, ഞാൻ നോക്കാം ആൻറ്റി എന്ന് പറഞ്ഞ് പോന്നതാണ്. പക്ഷേ ഇതുവരെയും ഞാൻ അവരെ വിളിച്ചിട്ടില്ല. അവർ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല, അവരെ അഭിമുഖീകരിക്കുകയില്ല. ഈ കാര്യങ്ങൾ ആരോടും ഞാൻ പറഞ്ഞിട്ടുമില്ല. എനിക്കിത് വല്ലാത്ത ഷോക്കായിപ്പോയി. ഏറ്റവും പ്രിയപ്പെട്ട ആള് ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്തോ ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ് മാഡം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത കത്ത് വായിക്കാം. മാഡം, എൻ്റെ പേര് ദീപിക. തിരുവനന്തപുരത്ത് ഒരു ഗ്രാമപ്രദേശത്താണ് എൻ്റെ വീട്. എനിക്കൊരു മകളുണ്ട്, മുപ്പത്താറ് വയസ്സുണ്ട്. ഹസ്ബൻഡ് ജോലി ചെയ്യുകയായിരുന്നു, ഗൾഫിലായിരുന്നു. അവിടെ വെച്ച് അസുഖം വന്ന് മരിച്ചു. അതിനു മുമ്പ് ആർമിയിലായിരുന്നു. മകൾക്ക് പത്ത് വയസ്സിൽ കൂടുതലുണ്ട്. ഞാനിവിടെ എൻ്റെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഗൾഫിൽ ഒരു മലയാളി കമ്പനിയിലായിരുന്നു എൻ്റെ ഭർത്താവ് ജോലി ചെയ്തിരുന്നത്. അത് നടത്തുന്ന ഓണറിൻ്റെ മകൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. ഭർത്താവിൻ്റെ മരണശേഷം സാമ്പത്തികമായി കുറെ ക്യാഷ് തന്ന് സഹായിച്ചു. കമ്പനിയിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെല്ലാം അദ്ദേഹം തന്നു. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം എന്നെ വിളിക്കും. എനിക്കാണെങ്കിൽ അയാളോട് വല്ലാത്തൊരു ഇൻട്രസ്റ്റായി. നമ്മളോട് താല്പര്യം കാണിക്കുന്ന ഒരു പുരുഷനോട് ഏതൊരു സ്ത്രീക്കും ഒരു അറ്റാച്ച്മെന്റ് തോന്നുമല്ലോ, അതും ഭർത്താവില്ലാത്തപ്പോൾ. അതിനിടയ്ക്ക് അദ്ദേഹം ഒരു തവണ നാട്ടിൽ വന്നു. കല്യാണമൊക്കെ കഴിച്ച ആളാണ്. നാൽപ്പത് വയസ്സുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, വൈഫുണ്ട്. വൈഫിനും ഗൾഫിൽ ജോലിയൊക്കെയുണ്ട്. അവരെല്ലാം അവിടെ സെറ്റിൽഡാണ്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം നാട്ടിൽ വരും. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ പോലെയൊന്നുമല്ല, അതീവ സുന്ദരനാണ്. ആർക്കും താല്പര്യം തോന്നും. എനിക്കാണെങ്കിൽ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത താല്പര്യം. ഞാനാണെങ്കിൽ കുറച്ച് എക്സ്പ്രസീവായി പെരുമാറി. അദ്ദേഹം എന്നോട് നിനക്ക് താല്പര്യമുണ്ടോ, ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ പ്രണയം അദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അതൊന്നൊരു പ്രശ്നമല്ല, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നിന്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്ന് ഞാൻ സഹായിച്ചത്. ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അവിടെ ഫ്ലാറ്റ് സ്വന്തമായിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോഴെല്ലാം നീ എന്നെ കാണാൻ വരുമോ? ആരും അറിയില്ല, ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് നമ്മുടെ പ്രണയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഭർത്താവ് പോയതിൽ പിന്നെ എൻ്റെ ജീവിതം ആകെ നിരാശയിലായിരുന്നു. എന്തായാലും അദ്ദേഹം പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ട്രിവാൻഡ്രത്തെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടുമുട്ടി. അദ്ദേഹം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമാണ് വരുന്നത്. ആ സമയത്ത് പതിനഞ്ച് ദിവസവും ഞാൻ പോകും. പതിനഞ്ച് ദിവസം എനിക്ക് പതിനഞ്ച് മാസം പോലെയായിരുന്നു. പിന്നീട് അദ്ദേഹം വരുന്നത് വരെ കാത്തു സൂക്ഷിക്കാനുള്ള ഓർമ്മകൾ കൊത്തിമിനുക്കുന്ന സ്ഥലം. എനിക്ക് അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടമായി. പണ്ടെൻ്റെ ഭർത്താവിനെ ഞാൻ അഗാധമായി സ്നേഹിച്ചിരുന്നു. ആ സ്നേഹത്തിനേക്കാളും ഒത്തിരി വലുതാണ് എനിക്ക് ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ സ്നേഹം. മറക്കാൻ വയ്യാത്ത ഒരു സ്നേഹവും പരിചരണവും കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വരുന്നത് ഞാൻ ഓരോ മാസവും കാത്തിരിക്കാൻ തുടങ്ങി. അദ്ദേഹം വരുന്നത് കേൾക്കുമ്പോൾ ഞാൻ റാഗി പറക്കും. സത്യം പറഞ്ഞാൽ അയാളെ ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അതിലും കൂടുതൽ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. കാര്യം പണ്ടെൻ്റെ ഭർത്താവുമായിട്ട് എനിക്ക് സ്നേഹം പങ്കുവയ്ക്കാൻ ഒരു വിമുഖതയുണ്ടായിരുന്നു. ആ അദ്ദേഹം ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഈ തീവ്ര പ്രണയത്തിൽ അങ്ങനെയല്ല. പിരിയും വരെ എത്രയോ വട്ടം ഞങ്ങൾ ഊയലാടി ഊളിയിട്ടു. അത്രയ്ക്കും ഒരു തിക്ക് ഫ്രണ്ട്സും തിക്ക് പ്രണയിനികളും തിക്ക് ഭാര്യ ഭർത്താക്കന്മാരാണ് ഞങ്ങൾ. എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. ഈയിടയ്ക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് കുറച്ച് ദൂരെയൊക്കെ പോകാം. എനിക്ക് ആദ്യം പേടിയായിരുന്നു. ട്രിവാൻഡ്രത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞു പൊന്മുടിയിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പൊന്മുടിയിൽ പോയി. പൊന്മുടിയിൽ പോയപ്പോൾ എന്തോ ആവേശം ഇരട്ടിച്ച പോലെ എനിക്ക് തോന്നുന്നു. ഒത്തിരി റിസ്ക് എടുത്താണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം സാധിച്ചു തരുന്നുണ്ട്, എല്ലാം നോക്കി നടത്തുന്നുണ്ട്, എന്നെ സംരക്ഷിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഭാര്യയും കുട്ടികളുമൊക്കെയുണ്ട്. ഇത് നല്ലൊരു ബന്ധമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ലെന്നറിയാം. എങ്കിലും അദ്ദേഹത്തെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, വേർപിരിയാൻ പറ്റില്ല. ഞങ്ങൾ പല സ്ഥലത്തും റിസ്ക് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൾ വളർന്നു വരികയാണ്. അദ്ദേഹത്തിന് കുടുംബമുണ്ട്. പക്ഷേ ഈ ബന്ധം എങ്ങനെയാകുമെന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ധർമ്മസങ്കടത്തിലാണ്. ഒന്നും ഉപേക്ഷിക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെ പോകുന്നു രണ്ടാമത്തെ കത്ത്. അപ്പൊ ആദ്യ കത്തിൽ ഭർത്താവ് ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. കാരണം രണ്ടുപേരും തമ്മിലൊരു പൊരുത്തവുമില്ല, രണ്ടുപേരും തമ്മിൽ സ്നേഹവുമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങേരി പറഞ്ഞതുപോലെ അങ്ങേരുടെ ഇഷ്ടം അനുസരിച്ച് നടക്കുന്നുണ്ടാകാം. ഈ ഒരു വ്യക്തി, ആ ഒരു അമ്മ, അവർക്ക് ഒന്നുമില്ല. അവരിങ്ങനെ സ്നേഹം തേടി നടക്കുന്നൊരവസ്ഥയിലായിരുന്നപ്പോഴാണ് ആ ഡ്രൈവർ വന്ന് ചാടിയത്. എങ്കിൽ പിന്നെ വീഴണം വിഷ്ണു ലോകം എന്നുള്ള രീതിയിൽ അവർ അതിൻ്റെ പുറകെ പോയപ്പോഴാണ് ഇങ്ങനൊരു കാര്യം കമ്പനിയിൽ ഉണ്ടായത്. പിന്നെ വിശ്വസിക്കാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ രഹസ്യങ്ങളും പറയുന്ന അവർ ആദ്യം ഈ രഹസ്യം പറഞ്ഞില്ലെങ്കിലും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മകൻ്റെ കൂട്ടുകാരനിൽ നിന്ന് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് പുള്ളിക്കാരി ഒന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ അവനത് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചതേയല്ല. അപ്പോൾ വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് പ്ലേറ്റ് മാറ്റി, മോനെ എനിക്കിങ്ങനെ പറ്റിപ്പോയതാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുമല്ല ഇവിടെയുമല്ല എന്നുള്ള രീതിയിലൊക്കെ പെരുമാറി ആ രഹസ്യം അവനെക്കൊണ്ട് സൂക്ഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. അതിപ്പം കള്ളത്തരം കാണിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, വേറെ ആൾ അറിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പക്ഷത്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമാണ്. പിന്നെ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ അവരുടെ കൂടെ കൂടുകയും വേണ്ട, ഒന്നും വേണ്ട എന്ന് വെച്ചിട്ട് അവരോട് മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ അവരെ വെറുക്കുക അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരവരുടെ പ്രണയമോ അല്ലെങ്കിൽ ഇഷ്ടമോ തേടിപ്പോയി. ഇനിയിപ്പം നിന്നോട് തേടാമെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യണം? താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി. ഒരാളെ വെറുക്കേണ്ട ഒരു പ്രവണതയല്ല. ഇപ്പോൾ ഒരാൾ എന്നോട് താല്പര്യം കാണിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് അയാളെ വെറുക്കേണ്ട കാര്യമുണ്ട്? എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് നോ എന്ന് പറയാം. എന്തായാലും അവരിപ്പോൾ വേറെ ആളെ സ്നേഹിച്ചോ അല്ലെങ്കിൽ അവർക്ക് വേറെ ബന്ധമുണ്ടായി പോയെന്ന് പറഞ്ഞിട്ട് അവരോട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷേ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കത് ഹിതകരമല്ല, അല്ലെങ്കിൽ നിങ്ങളോടുള്ള പെരുമാറ്റവും അത്ര ശരിയല്ലാന്ന് തോന്നുകയാണെങ്കിൽ അകന്നു നിൽക്കുന്നതിലും തെറ്റൊന്നുമില്ല. അതിപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെ അവരുടെ പാട്ടിന് വിടുക, നമ്മൾ നമ്മുടെ ജീവിതം നോക്കുക. ഇപ്പം അവരുടെ രഹസ്യം അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ രഹസ്യം അവരുടെ വീട്ടുകാരെ അറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അറിഞ്ഞോട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് പോകരുതെന്ന് ചിന്തിച്ച് നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുക. അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതിരിക്കുക മനസ്സിൽ. പിന്നെ രണ്ടാമത്തെ കത്തിൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയോട് പലരും സഹതാപം കാണിക്കാൻ വരും. കാര്യം അവർക്ക് അവരുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടാകും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങളിൽ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. വേറൊരു ബന്ധത്തിലുള്ള ഒരാളെ നമ്മുടെ അടുത്തേക്ക് പിടിച്ചു വലിച്ചിടുക, കുടുംബത്തിന് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളെ ഈ ബന്ധത്തിലേക്ക് കൊണ്ടുവരിക, പ്രണയമാണെന്ന് പറയുക, ഭർത്താവായിട്ട് സങ്കല്പിക്കുക, മതി മറന്ന് പല സ്ഥലത്തും റിസ്ക് എടുത്ത് കറങ്ങി നടക്കുക, ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഓവറാണ്. കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിയല്ലാത്ത ബന്ധമാണ്, സമൂഹം അംഗീകരിക്കാത്തൊരു ബന്ധമായതുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ റിസ്ക് ഒന്നും എടുക്കാതെ പറഞ്ഞ പോലെ ആർക്കും കുടുംബത്തിനും ഒന്നും കോട്ടം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാമർഥ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ മാനേജ് ചെയ്യുന്നിടത്തോളം കാലം മാത്രമേ ആ ബന്ധം കൊണ്ട് നമുക്ക് കുഴപ്പം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പം അയാളുടെ ഭാര്യ അറിഞ്ഞു അപ്പം അങ്ങേർക്ക് പ്രശ്നമാകില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അറിയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്, നാണക്കേടുണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മറ്റൊരാൾക്കൊരു ഭാര്യയുണ്ട്, ആ ഭാര്യയും കുട്ടികളുമുള്ള ഒരാളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോഴേക്കും സമൂഹം എന്തായാലും ഈസിയായിട്ട് അംഗീകരിച്ച് തരില്ല. അവരുടെ കുടുംബം അംഗീകരിക്കില്ല, നമ്മുടെ കുടുംബം അംഗീകരിക്കില്ല, സമൂഹം അംഗീകരിക്കില്ല. അപ്പം തീർച്ചയായിട്ടും അറിയാതിരിക്കുന്ന സമയം വരെ ഇതൊക്കെ ഓക്കെയാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതിന് റിസ്ക് കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അമിതമായ ആവേശമോ അല്ലെങ്കിൽ അമിതമായ സ്നേഹപ്രകടനങ്ങളോ ഒക്കെ ഒതുക്കി വെച്ചിട്ട് ഓക്കെ ഇപ്പം ഇഷ്ടം തോന്നുന്നു, അത് പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിലും പടിപടിയായിട്ട് കുട്ടികളൊക്കെ വളർന്നു വരുമ്പോഴേക്കും ആരെയും ദ്രോഹിക്കാതെ രണ്ടുപേരും നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് സ്വതന്ത്രരാകാൻ ശ്രമിക്കുക. ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ. വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കല്യാണം കഴിക്കാമല്ലോ. സ്വതന്ത്രമായി നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് സ്വതന്ത്രരായി നടക്കുന്ന രണ്ടുപേര് തമ്മിലാണെങ്കിൽ അതിനെ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ കുടുംബമൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അത് സ്വാഭാവികമായിട്ടും പല പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ സ്വരം നന്നപ്പോഴേ പാട്ട് നിർത്തുക. പെട്ടെന്ന് പാട്ട് നിർത്തിയില്ലെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ പാട്ട് നിർത്താം. ആ രീതിയിൽ ചിന്തിച്ച് വിവേകത്തോടുകൂടി പെരുമാറുക.